റോട്ടറി ക്ലബ്ബ് ഓഫ് പാലായുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. പാലാ പ്രതീക്ഷ റോട്ടറി ക്ലബ്ബ് സെന്ററിൽ നടന്ന ചടങ്ങിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി സിറിയക് ജോസഫ് മുഖ്യാതിഥിയായിരുന്നു.
ഇൻസ്റ്റലേഷൻ സെറമണിയാണല്ലോ ഇന്നിവിടെ സ്ഥാനാരോഹണം ചെയ്തത്. ഒരു വനിതയാണ് എന്നുള്ളത് സവിശേഷമായ സ- ഞാൻ റോട്ടറി ക്ലബിൻ്റെ പല ചടങ്ങുകളിലും പോയിട്ടുണ്ടെങ്കിൽ ഒരു വനിത പ്രസിഡൻ്റായിട്ടുള്ള പരിപാടിയിൽ ആദ്യമായിട്ടാണ് ഞാൻ ആ, പങ്കെടുക്കുന്നത്. ലയൺസിൻ്റെ ഗവർണർ വനിതയായിരുന്നപ്പോൾ ഞാൻ അവിടെ പോയിട്ടുണ്ട്, അതെനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ റോട്ടറി വനിത ആയിട്ടുള്ള ആ, ആദ്യമായിട്ടാണ് ആ, അങ്ങനെ പങ്കെടുത്തത്. അപ്പോൾ വനിതകൾ തന്നെ ഇന്ത്യയുടെ പ്ര- പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ഏ, നിങ്ങളുടെ ക്ലബ്ബ് ഒരു വനിതയെ തന്നെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കാൻ ആ, തീരുമാനിച്ചത് വളരെ ശ്ലാഘനീയമായിട്ടുണ്ട്.
President doctor Celine Roy, secretary Shaji Mathew, treasurer Biju Kuttiyanikkal, board മെമ്പർമാരായ സിനി ജോസ്, റാണി തോപ്പിൽ, മിനിമോൾ സിറിയക്, എ കെ റോയ്, അനിൽ വൈപ്പന, സന്തോഷ് മാട്ടേൽ, ഡോക്ടർ മാത്യു തോമസ്, ഡോക്ടർ ഹരീഷ് കുമാർ, സെബാസ്റ്റ്യൻ മറ്റത്തിൽ, ജോഷി വെട്ടുകാട്ടിൽ, അലക്സ് പുതുമന, തോമസ് കള്ളിവയലിൽ, പി വി ജോർജ് എന്നിവരാണ് സ്ഥാനമേറ്റത്. ഉയരെ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഡിസ്ട്രിക്ട് പ്രോജക്ടിന്റെ ഉദ്ഘാടനം മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ തോമസ് ഭവാനിക്കുന്നേൽ നിർവഹിച്ചു. റോട്ടറി പ്രസിഡന്റ് ഡോക്ടർ ജോസ് കോക്കാട്ട് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ഗവർണർ ഡോക്ടർ ടെസി കുര്യൻ, ഡിസ്ട്രിക്ട് ഗവർണറുടെ പ്രതിനിധി സിബി തോമസ്, ഡോക്ടർ മാത്യു തോമസ്, സന്തോഷ് മാട്ടേൽ, ജിമ്മി ചെറിയാൻ, ഷാജി മാത്യു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.